ഹായ്, ഞാനിന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. anumol ആ ഉമ്മ വെച്ച കാര്യം പറഞ്ഞതിൻ്റെ പേരിൽ പുറത്താവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, biggboss പണി കൊടുക്കും, അനുമോളെ പുറത്താക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ പല ആൾക്കാരും കമൻസുമായി വന്നിട്ടുണ്ടായിരുന്നു. പല ആൾക്കാരും പറയുന്നുണ്ടായിരുന്നു ഒരിക്കലും പുറത്താക്കില്ല, അവർക്കങ്ങനെ ചെയ്യാമെങ്കിൽ ഇവർക്ക് പറയുകയും ചെയ്യാം, പറഞ്ഞതിൻ്റെ പേരിൽ ഒരിക്കലും പുറത്താക്കില്ല, ഇവിടെ ഫിസിക്കൽ അസോൾട്ടൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, അപ്പോൾ പുറത്താക്കാൻ സാധ്യതയില്ല, ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു എന്നതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഒരാൾക്ക് ഞാൻ മറുപടി കൊടുത്തു, സീസൺ 3 ഓർമ്മയില്ലേ എന്നുള്ള രീതി. തീർച്ചയായും സീസൺ 3-ൽ എങ്ങനെയാണ് സജന ഫിറോസ് പുറത്തായത്? ഫിസിക്കൽ അസോൾട്ട് ഇത്തരം കാര്യങ്ങളൊന്നുമല്ല, ഇത്തരം കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ പേരിലാണ് ഒരാൾ പുറത്തായത്. ഇവിടെ anumol പറഞ്ഞിരിക്കുന്നത് ഉമ്മ വയ്ക്കുന്നത് കണ്ടു എന്നുള്ളതാണ്. ഉമ്മ വയ്ക്കുന്നത് കണ്ടു എന്നുള്ളത് ഒരു തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല, അങ്ങനെ പറഞ്ഞതുകൊണ്ടും തെറ്റല്ല. പക്ഷേ ഇത് മറ്റേ രീതിയിലുള്ള ഉമ്മ വയ്ക്കലാണ് എന്നുള്ളതാണ് അവിടെ ഏറ്റവും വലിയ പ്രശ്നം. തീർച്ചയായും നമ്മൾ ആരെങ്കിലും ആ വിഷയം കണ്ടിട്ടുണ്ടോ? ഒരാളും കണ്ടിട്ടില്ല. biggboss അത് നമ്മളെ കാണിച്ചിട്ടുമില്ല. ഉമ്മ വയ്ക്കുന്ന കാര്യം നമ്മളെ biggboss കാണിച്ചിട്ടില്ല. ഇത് anumol നേരിട്ട് കണ്ടു എന്നാണ് പറയുന്നത്. തീർച്ചയായും നമ്മൾ കണ്ട കാര്യം ഇതാണ്. അതായത് anumol പറഞ്ഞിട്ടുണ്ട്, aryan എഴുന്നേറ്റ് എല്ലാവരെയും നോക്കി, അതിനുശേഷം പുതപ്പിനടിയിൽ പോയി രണ്ടുപേരും ഒരുമിച്ച് കൂടി, പിന്നെ എന്തൊക്കെയോ നടക്കുന്നു എന്നുള്ളതാണ് anumol പറഞ്ഞത്. ആ കാര്യം നമ്മളെ കാണിച്ചിട്ടുണ്ട്. aryan എഴുന്നേറ്റ് എല്ലാവരെയും നോക്കുന്നുണ്ട്, അതിനുശേഷം പുതപ്പെടുത്ത് മൂടുന്നുണ്ട്, പിന്നീട് അതിനുള്ളിൽ പല സംഭവ വികാസങ്ങളും നടക്കുന്നുണ്ട്, പുതപ്പ് കിടന്ന് ഇളകുന്നുണ്ട്. അതായത് നമ്മൾ സിനിമയിൽ ഒരാണും പെണ്ണും കൂടി ഒരു കാറിനകത്തേക്ക് കയറുന്നു, പിന്നീട് കാറ് ഇളകുന്നത് മാത്രമാണ് നമ്മളെ കാണിക്കുന്നത്. അതുപോലെ ഇവിടെയും സംഭവിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അവർ ഹൊറർ കഥ പറഞ്ഞ് കളിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ പിച്ചി മാന്തി നുള്ളി കളിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇടികൂടി കളിക്കുന്നതായിരിക്കാം. എന്തായാലും കളിയാണ് അവിടെ നടക്കുന്നത് എന്ന് വ്യക്തമാണ്. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ചോറ് തിന്നുന്ന എല്ലാവർക്കും മനസ്സിലാവും. പല ആൾക്കാരും പറയും അത് സൗഹൃദത്തിൻ്റെ മറ്റേ തലങ്ങളിലൂടെ സഞ്ചരിച്ച് അവരുടെ നൂൽപ്പാലത്തിലൂടെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. ഒരു തേങ്ങയല്ല, അവിടെ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. anumol പറഞ്ഞ കാര്യവും കറക്റ്റ് തന്നെയാണ്. anumol ഉമ്മ വെച്ചത് കണ്ടിട്ടുമുണ്ടാവും. പക്ഷേ ഈ വിഷയം നമ്മളെ കാണിച്ചിട്ടില്ല എന്നാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞത്. തീർച്ചയായും ഈ വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോൾ ഈ വിഷയം കാണിക്കും എന്ന് തോന്നുന്നുണ്ടോ? ഉമ്മ വയ്ക്കുന്ന ഭാഗം നിങ്ങളെ കാണിക്കും അല്ലെങ്കിൽ നമ്മളെ കാണിക്കുമെന്ന് തോന്നുന്നുണ്ടോ? തീർച്ചയായും കാണിക്കില്ല. ഉറപ്പായിട്ടുള്ള കാര്യമാണ്. മറ്റേ വിഷയം കാണിക്കും. ഏത്? ഈ പറയുന്ന ആരെയും നോക്കുന്നത്, അതിനുശേഷം പുതപ്പിനടിയിലേക്ക് പോകുന്നത്, അവിടെ പല കളികളും അത് കാണിക്കുമായിരിക്കും. പക്ഷെ ഉമ്മ വയ്ക്കുന്ന കാര്യം അവിടെ കാണിക്കില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ anumol അവിടെ കള്ളിയായി എന്നുള്ളതാണ് സത്യം. തീർച്ചയായും ഈ വിഷയം വലിയ പ്രശ്നമാക്കാതെ, അതായത് അനുമോളും ആര്യനും ഈ പറയുന്ന gizelും വലിയ പ്രശ്നമാക്കാതെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അനുമോൾക്ക് വലിയ പരുക്കുകളില്ലാതെ രക്ഷപ്പെടാം. അല്ലെങ്കിൽ വലിയ വിഷയമാക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന ആര്യനും gizelും ഇതൊരു വലിയ വിഷയമാക്കി ഞങ്ങളെ പൊതുസമൂഹത്തിന് മുന്നിൽ അധിക്ഷേപിച്ചു എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് പണി തന്നെയാണ്, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു സംഭവം നമ്മളെ കാണിക്കില്ല, ഉമ്മ വെച്ച കാര്യം നമ്മളെ കാണിക്കില്ല. anumol പറഞ്ഞത് സത്യമായിരിക്കാം, പക്ഷേ നമ്മളെ കാണിക്കില്ല. അത് അനുമോൾക്ക് മുട്ടൻ പണിയാണ് കൊടുക്കാൻ പോകുന്നത്. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. anumol തന്നെ പറയുന്നുണ്ട് ആ സമയത്ത് ക്യാമറകളൊന്നും അനങ്ങിയിട്ടില്ല എന്ന്. അപ്പോൾ എങ്ങനെയാണ് നമ്മളെ biggboss അത് കാണിക്കുക? ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ബിഗ് ബോസിന്റെ ക്യാമറയിൽ പതിഞ്ഞെങ്കിൽ തന്നെ അത് നമ്മളെ കാണിക്കില്ല. അതങ്ങനെയാണ്.
ഇത്തരം സംഭവങ്ങൾ ഉന്നയിച്ചതിൻ്റെ പേരിൽ അനുമോൾക്ക് നല്ല പണി കിട്ടുക തന്നെ ചെയ്യും. മിക്കവാറും biggboss വീട്ടിൽ നിന്ന് പുറത്താക്കുക തന്നെ ചെയ്യും. അങ്ങനെ പുറത്താക്കാതിരിക്കണമെങ്കിൽ ഈ പറയുന്ന ആര്യനും gizelും അത് വലിയ പ്രശ്നമാക്കാതിരിക്കണം. എനിക്ക് ഉറപ്പാണ് ഈ പറയുന്ന ആര്യനും gizelും അത് പ്രശ്നമാക്കുക തന്നെ ചെയ്യും, വലിയ ഇഷ്യൂ ആക്കും. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് പണി ഉറപ്പാണ്. anumol ഫാൻസ് വന്ന് ഇവിടെ വന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കുന്നതിന് മുൻപ് ചിന്തിച്ചു നോക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അനുമോൾക്ക് ചിന്തിക്കാനുള്ള കഴിവ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പ്രശ്നങ്ങൾ നടക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ വിഷയം എടുത്ത് നമ്മളെ കാണിച്ചു തരുമെന്ന്? ഉമ്മ വയ്ക്കുന്ന വിഷയം അവിടെ ലാലേട്ടൻ പ്ലേ ചെയ്യുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഒരിക്കലും ചെയ്യില്ല. അങ്ങനെ വരുമ്പോൾ അവിടെ anumol തെറ്റുകാരിയാണ്, അത് മനസ്സിലാക്കണം. അത്രേ ഉള്ളൂ. അനുമോൾക്ക് പണി ഉറപ്പാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.